എല്ലാവർക്കും നമസ്കാരം. കവിതായാനം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മലയാളത്തിന്റെ പദസമ്പത്ത് എന്ന പരമ്പരയിലേക്ക് കുറച്ച് വാക്കുകൾ കൊണ്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫലപ്രദമായ, ഗുണമുള്ള, ഉതകുന്ന, പ്രയോജനകരമായ, ഉപയോഗമുള്ള, ഇത്രയും വാക്കുകൾ നമ്മൾ സന്ദർഭോചിതമായിട്ട് നമ്മൾ ഉപയോഗിക്കാം. എന്നാൽ ഈ വാക്കുകൾക്കൊക്കെ പകരം നമ്മൾ ഇംഗ്ലീഷിൽ നിന്നൊരു വാക്ക് കടമെടുക്കും. ഒരൊറ്റ വാക്ക്, അതൊരു വിശേഷണ പദമാണ്, Useful. നിങ്ങൾക്ക് ഈ രീതി ഫലപ്രദമാണ്. ഈ ഒരു വാക്ക്, ഈ ഒരു വാചകം നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഈ രീതി യൂസ്ഫുള്ളാണ്. ഈ മരുന്ന് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ടോ? ഗുണമുള്ളതാണോ? ഈ മരുന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ? ഉതകുന്നതാണോ? അതിനും നമ്മൾ Useful എന്ന് ഉപയോഗിക്കും. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ ഇത്രയധികം പദസമ്പത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷിൽ പോയി അവിടുന്ന് ഒരു വാക്ക് കടമെടുത്ത് കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? അപ്പം അതുകൊണ്ട് നമുക്കിത് മാറ്റി നമ്മുടെ മലയാളത്തിന്റെ പദസമ്പത്തിനെ ശരിക്കും ഒന്ന് പ്രയോഗിക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നത് വരേക്കും എല്ലാവർക്കും നമസ്കാരം.